Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാലാവസ്ഥ ന്യൂസാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ മൺസൂൺ വെതർ കേരളത്തിൽ അടുത്ത ആഴ്ച എത്തിച്ചേരാൻ സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥ മുന്നറിയിപ്പ്. തെക്കൻ പടിഞ്ഞാറൻ മൺസൂൺ നിലവിൽ സംസ്ഥാനത്ത് ദുർബലമാണെങ്കിലും പിന്മാറിയിട്ടില്ല. മധ്യൻ തെക്കൻ കാലാവസ്ഥ മൺസൂൺ അടുത്ത ആഴ്ചയോടെ പിൻവാങ്ങും. സിസ്റ്റം നിലവിലില്ലാത്ത കാരണം ഈ മേഖലയിൽ നിലവിൽ അന്തരീക്ഷം കുറയുന്നുണ്ട്. അടുത്ത ആഴ്ച കാലാവസ്ഥ പൂർണ്ണമായി പിൻവാങ്ങാൻ സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഒക്ടോബർ 19, 20, 21 ദിവസങ്ങളിൽ തുലാവർഷം കേരളത്തിൽ നൽകിയേക്കും. 22-ാമത് മഴ കനക്കും എന്ന് കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. ഈ തവണ തുലാവർഷം കുറയാൻ സാധ്യതയില്ല. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ തുലാവർഷം കൂടാൻ ചാൻസ് ഉണ്ട്. മിന്നിൽ ശക്തിപ്പെടാനും തീവ്രമാകാനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കുക. വർഷത്തിന് ചുവട് ഇത്തരം സാഹചര്യമാണ് മുന്നിൽ കാണിക്കുന്നതെന്നും കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ള വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ തിങ്കൾ മുതൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. കാലാവസ്ഥ വാർത്തകളും സർക്കാർ അറിയിപ്പും ടെക് ലോകത്തെ പുത്തൻ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.